Hello, welcome back to our family. അപ്പോൾ എന്നത്തെയും പോലെ ഇത് 2 ദിവസത്തെ വീഡിയോ ആണ് ഗൈസ്. അപ്പം ഇത് നിങ്ങൾ ഈ വീഡിയോ ഇന്ന് കാണുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഇത് ഏട്ടന്റെ ബർത്ത്ഡേയുടെ തലേദിവസം എടുക്കുന്നതാണ് ഈ ഒരു വീഡിയോ, ഇപ്പോൾ ഉള്ള ഈ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ ഞാൻ കിടന്ന് പഠിപ്പിക്കാൻ ഇരുത്തിയേക്കാണ് കേട്ടോ. അപ്പോൾ കിട അവിടെ പഠിക്കുന്നുണ്ട്, ഉമ്മളവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അപ്പോൾ ഞാൻ അപ്പോൾ അവിടെ കുളിച്ച് ഫ്രഷായി വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവനെ വേഗം പഠിപ്പിക്കാൻ ഇരുത്തിയിട്ട് വൈകുന്നേരമായപ്പോൾ ഇങ്ങനെ പിന്നെ പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് അവന് കുറച്ച് പഠിക്കാതിരിക്കാൻ മടിയാണ്. പിന്നെ മുപ്പത്തിരി എക്സാമാണ് വരുന്നത്. അപ്പോൾ പഠിച്ചു കഴിഞ്ഞാൽ അവർ കളിയിലേക്ക് ഏർപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ കളിയൊക്കെ കഴിഞ്ഞപ്പോൾ പിറ്റേ ദിവസം ഇപ്പോൾ ഉള്ളത് 29-ാം തീയതി 11, 11:15-ഒക്കെ ആയപ്പോഴുള്ള ടൈമിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിത് അല്ല 12:15-ഒക്കെ ആയപ്പോഴാണ് ഞങ്ങൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. കാരണം ഈ സെപ്റ്റംബർ 30-ാം തീയതി, അതായത് ഇന്ന് ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്ന ഡേറ്റിൽ ഏട്ടന്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞങ്ങൾ ഏട്ടന് ജസ്റ്റ് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട്, കാരണം എന്താണ് നമ്മൾ വിചാരിച്ച പോലെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് കേക്ക് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഏട്ടന് സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഈ ബലൂൺ കൊടുത്ത് വീർപ്പിച്ച് കട്ടമുട്ടി ഞങ്ങളൊരു കേക്ക് വാങ്ങിച്ചു കേട്ടോ. പക്ഷേ കോമഡി എന്താ വെച്ച് കഴിഞ്ഞാൽ കേക്ക് കൊണ്ടുവന്നു, പക്ഷേ എനിക്ക് കത്തി ഉണ്ടായിരുന്നില്ല ഗൈസ്. കാരണം ഏട്ടന് ഈ കേക്ക് വാങ്ങുന്ന പോലെ ഏട്ടന്റെ ബർത്ത്ഡേ ആണെന്ന് പോലും ഓർമ്മ ഉണ്ടാവില്ല എന്നുള്ളത് ഞങ്ങൾക്ക് 100% ഉറപ്പായതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ കേക്ക് മേടിക്കാമെന്ന് വിചാരിച്ചത്. കാരണം ഏട്ടന്റെ ബർത്ത്ഡേ ആണെന്ന് പോലും ഏട്ടന് ഓർമ്മ ഉണ്ടായിരിക്കില്ല കേട്ടോ. കെടുമ്പോൾ അവിടെ മറ്റേ തേരട്ടേനെ കാണിച്ചു തരാം കേട്ടോ എനിക്ക്. അപ്പോൾ അതാ ഞങ്ങളിനി ബർത്ത്ഡേ ആഘോഷിലേക്ക് ഏട്ടൻ അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഏട്ടനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ ഞങ്ങളെല്ലാവരും കൂടിയിട്ട്. Happy birthday to you.
Happy birthday,
Happy birthday to you.
happy birthday. പാട് പൊന്നാ, പാട്.
Happy birthday to you.
Happy birthday to you Tata.
Cake ഉണ്ട്, പക്ഷെ മുറിക്കാൻ.
നിന്റെ പിറന്നാളാണ്?
ആ
അപ്പൊ ഞങ്ങളെ സ്റ്റോറി നിങ്ങൾ കണ്ടില്ലേ? അപ്പൊ അത് എന്ത് മനുഷ്യനത്?
ഇല്ല, ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ അങ്ങനെ നോക്കാറില്ല.
ഓ ശരി എന്നാ.
ദേ കേക്ക്.
ദേ കേക്ക്, ദേ ബലൂൺ.
ഏ
അത് ഒട്ടും പ്രതീക്ഷിച്ചില്ലല്ലോ.
ഇല്ല, അതൊക്കെ ഭയങ്കര സർപ്രൈസ് ആയി.
ആ, ഒരു പൊടി പോലും നാട്ടിന് അത് പക്ഷേ ഈ കറണ്ട് പോയത് ഉപകാരമായി തോന്നുന്നു അല്ലേ?
ഓക്കെ ഏട്ടല്ലേ മനസ്സിലായേ? എനിക്ക് എന്തായാലും ചൂടാവണമെന്ന് കേട്ടോ വാലോർക്കാൻ പറഞ്ഞപ്പോ.
ആ, അത് സത്യം ഭയങ്കര ഇതായി.
പക്ഷെ മുറിക്കാൻ കത്തിയില്ല.
പക്ഷെ മുറിക്കാൻ കത്തില്ല.
എന്നിട്ട് കത്തി വെച്ചിട്ടില്ല.
ഇത്
കിടു
നമ്മളിങ്ങനെ ബലൂണൊക്കെ വെച്ചത് ഇവിടെ ഫോണിന്റെ ഫ്ലാഷൊക്കെ കൊണ്ടതോ.
അതാ സുന്ദരി ഓടിക്കോ.
പക്ഷെ കേക്ക് ഉണ്ട്, മറ്റേ ഡബിൾ ഡെക്കറൊക്കെയാണ്. പക്ഷെ കത്തിയില്ല. പക്ഷെ മുറിക്കാൻ
ആ, അവര് കത്തി വെക്കാൻ മറന്നുപോയെന്ന് തോന്നുന്നു.
എന്നാ അമ്മ മടാളെടുക്ക്.
അമ്മാര് കത്തി എടുത്ത സാധാ
കത്തിയെടുക്കാൻ
ആ, ഇന്നിന്റെ പിറന്നാളാണ്.
കത്തിരിക്കേട്ട മുറിക്ക്.
ആ
കുടു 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 തട്ടും, അത് വീഴുള്ളൂ.
തട്ട് തട്ട്.
ആ, അതൊന്നും എനിക്ക് ഭയങ്കരതായിട്ടോ.
എന്തായിന്ന്?
അതാണ് ഞാൻ പറഞ്ഞത്.
അല്ലേ?
ഇത് സത്യം പറഞ്ഞാൽ പെട്ടെന്ന് തട്ടിക്കൂട്ടിയതാണ് കേട്ടോ.
അതെ.
കാര്യം വൈകുന്നേരത്താണ് ഇങ്ങനെ ഒരു പ്ലാൻ ഉണ്ടാക്കിയതും പെട്ടെന്നൊരു കേക്ക് മേടിക്കാന്നുള്ളൊരു പ്ലാൻ. വൈകുന്നേരത്തായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വേറെ കാര്യത്തിനൊന്നും പുറത്തോട്ട് പോകാനോ വാങ്ങിക്കാനോ ഒന്നും പറ്റിയില്ല.
യെസ്.
ഓ നോക്കിയമ്മ, ഞങ്ങള്
അതിലില്ലമ്മ, നോക്കി ഞങ്ങള് ഇങ്ങനെ പെട്ടിയിലാ കൊണ്ടുവന്നവര്.
വെറും പെട്ടിയില്ല തന്നവര്. എനിക്കെന്താ പറയാ, ആ കവർന്ന് അവരെടുത്ത് തരായിരുന്നു ചെയ്തത്.
ഇന്ന് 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 30-ാം തീയതിയാണ്.
അല്ല, എനിക്ക് അങ്ങനെ കൊണ്ടുവന്നു ഒരു ബോക്സ്.
ഇന്നല്ല 30-ാം തീയതി, ഇന്ന് നാളെയാണ്.
ആ വന്നെ 12 മണി കഴിഞ്ഞില്ലേ?
ഇന്ന് രാത്രി 12 1 മണിയായി. എന്നാ പിടി.
കൂട്ടാൻ മുറിക്കണ കത്തിയാണ് കേക്ക് മുറിക്കാൻ.
എന്തൊരു
അത് കുഴപ്പമില്ല.
എന്നാ ഞാൻ അപ്പുറത്തേക്ക് നിൽക്കട്ടെ ഒരു മിനിറ്റ് ആട്ടെ.
ഗതികേടല്ലേ ഈ കേക്ക് കൊടുന്ന ആൾക്കാർ നമ്മളെന്നെ ഗതികേടിലാക്കി.
ആ അത് ബാക്കി പുറത്തേക്ക് പോ.
ആ, ഞാൻ ഒട്ടും വിചാരിച്ചില്ല.
ഈ വേ വെട്ടിക്കേക്ക് അടിച്ച വിശന്നിട്ട് വയ്യ, രണ്ട് കഷ്ണം തിന്നാൻ തന്നെ.
ഞാൻ ഇത് തിന്നിട്ടാണ് പല്ലേച്ച് കിടന്ന് ഉറങ്ങാൻ.
ഈ അച്ഛനോട് കയറുന്ന കേർക്ക്.
നല്ല വിശപ്പുണ്ട്.
ആ സ്റ്റൂള് ഇതാക്കണ്ട.
ആ സ്റ്റൂള് ഇളകുവേ, പിടിച്ചോണേ.
അമ്പുടുത് എന്താണ് അമ്പുടു?
ഐ, നിക്ക് നിക്ക് നിക്ക്. അമ്പടോ മാമനോട്ട് വാ.
എടി ഞങ്ങള് പിടിച്ച് നിർത്തിയിറക്കായിരുന്നു നിങ്ങള്.
ഇഷാനല്ല.
ഈശാനല്ലടാ, ഏട്ടാന്നാടാ.
അവക്ക് മുറിക്കിയാ മുറിക്കിയാ കത്തി.
അതന്നെ കത്തി.
Happy birthday to you, happy birthday to you, happy birthday ഏട്ടോ.
Birthday to you, happy birthday to you.
നമ്മുടെ ഹാപ്പി കൊട്ട്, ഹാപ്പി പാടിക്കാം, ഹാപ്പി പാടമ്പടു.
നാ, സുന്ദരി.
അച്ചക്ക് കൊടുക്ക്, വായി വെച്ച് കൊടുക്ക്.
നാ, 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 നമുക്ക്
അമ്പടു പൊട്ടിച്ച് മാമന്റെ വായി വെച്ച് കൊടുത്താ.
ശരിക്കും അമ്മയുടെയും ബർത്ത്ഡേ ആണ്.
ഇന്നോ?
ആ, എന്നാ, നടി
അല്ല, അമ്മ ആദ്യമായിട്ട് അമ്മയായ എന്റെ ബർത്ത്ഡേ.
ആ അങ്ങനെ.
നടി.
അങ്ങനെ എൻ്റെ കുട്ടി ഉണ്ടായി ജ്യൂസ് തന്നില്ലേ?
യെസ്, ഒരു കഷ്ണം മുറിക്കണം.
അമ്മ ആദ്യമായിട്ട് അമ്മയുടെ ദിവസം അല്ലേ?
അതെ, അമ്മ ആദ്യമായിട്ട് അമ്മയുടെ ദിവസം.
എന്തൊരു പൊലിവാ. ഞാൻ നിന്റെ മകൻ പറ്റിയ ആ കുട്ടിയാണെന്ന് പറഞ്ഞപ്പോഴുള്ള പൊലിവ്.
ഇത് കേക്ക് വേണോ?
സ്റ്റൂള് വീഴണ്ട.
വേണോ? ഞാൻ ദാ
ആ നിമിഷത്തിൽ അമ്മയ്ക്ക് എന്താണ് തോന്നിയത്?
അച്ഛൻ പോയി.
പറ അമ്മ.
അതൊന്നും ഇപ്പൊ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമുണ്ട്.
ഗൈസ്.
സിസേറിനെ തുടങ്ങി പ്രത്യേകിച്ച്.
ഹാപ്പി ബർത്ത്ഡേ അമ്പുവോ?
കിടു ടേസ്റ്റ് ഉണ്ടോ കിടു കേക്ക്?
മാമടെ മമ്മിക്ക് തരൂ തിന്ന്.
ചുന്തി ടേസ്റ്റ് ഉണ്ടോ? വെള്ളം അമ്പടു എന്താ പൊന്നത്? ഇങ്ങോട്ട് നോക്കിക്കാ.
സാധാരണ അമ്മയോട് മിണ്ടല്ലേന്ന് പറയുമ്പോ നമ്മള് മിണ്ടാത്ത.
ആപ്പിൾ അമ്പടു മീശ ഉണ്ട് അമ്പടുവിന്റെ ഹാപ്പി നിന്നിട്ട്. ഇത് ഇനി അന്ന് 30-ന് രാവിലത്തെ വീഡിയോ ഉണ്ടോ. അന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി ആയിരുന്നു കേക്ക് കട്ടിങ്ങും തിന്നലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കിടന്ന് ഉറങ്ങുമ്പോൾ 2 മണിയൊക്കെ ആയിട്ടോ. പിന്നെ പിറ്റേ ദിവസം ഒരു 6:45 എണീക്കാൻ വേണ്ടിയിട്ട് പിന്നെ വേഗം കുക്കറിൽ അരി ഇടാൻ ചെയ്തത്. അപ്പോൾ നിങ്ങളെല്ലാ തവണയും ഞാൻ എന്താ അടിച്ച് വാരുന്നതും തുടയ്ക്കുന്നതും മിറ്റടിക്കുന്നതൊക്കെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഗൈസ്, ഇന്ന് ഞാൻ കിച്ചണിൽ കയറിയ ഡേ ആണ്. എന്നും ഞാൻ കിടുവിന് സ്കൂളിലേക്ക് കൊണ്ടുപോകേണ്ട സാധനം ഞാൻ തന്നെയാണ് ഉണ്ടാക്കാറുള്ളത്. അവൻ എന്തൊക്കെയാണ് വേണ്ടത് വെച്ചാൽ അത് ഞാൻ ഉണ്ടാക്കും. പിന്നെ ഞാൻ അടിച്ചു വാരാൻ തുടയ്ക്കാനും മിറ്റടി അങ്ങനെ കാര്യങ്ങളിലേക്ക് ഇറങ്ങും. പക്ഷെ ഇന്നിപ്പോൾ ഞാൻ തന്നെയാണ് കറി വെച്ചതും മീൻ എന്തെങ്കിലും വെച്ചാൽ നന്നാക്കിയതും വറുത്തതും എന്താണ് ചായക്ക് കടി ഉണ്ടാക്കിയതൊക്കെ ഇന്ന് ഞാൻ തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ വെച്ചാൽ അതൊന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ആരാണൊരു ചേഞ്ച് ആഗ്രഹിക്കാത്തത്, കണ്ട് കണ്ട് അടിച്ചു വാരൽ കണ്ട് കണ്ട് നിങ്ങൾക്ക് ബോറടിക്കണ്ടല്ലോ വിചാരിച്ചു. അപ്പോൾ എനിക്കിപ്പോൾ ഇഷ്ടമാണ് കേട്ടോ ഡെയിലി ലൈഫ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ഇങ്ങനെ ഓരോ ദിവസത്തെ കുക്കിങ് കാര്യങ്ങളും അല്ലെങ്കിൽ ഞാൻ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് അറിയാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. കാരണം അത് കുറേ പേര് പറഞ്ഞു എന്താണ് ഇങ്ങനത്തെ വീഡിയോ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനത്തെ വീഡിയോ എടുക്കാം. അപ്പോൾ ഞാൻ എന്താണ് രാവിലെ തന്നെ കിടുവിനെ പറഞ്ഞയച്ചതിന് ശേഷം പിന്നെ ഞാൻ എന്താണ് സ്രാവില്ലേ, ഉണക്ക സ്രാവ്, അത് നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നാക്കി വെച്ചു, അത് വെള്ളത്തിലിട്ട് വെച്ചു വറക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ എന്താ ഉണ്ടാക്കാൻ പോകുന്നത് ഞാൻ വെച്ചാൽ പുട്ട്. ഇന്നലെ ചിക്കൻ കറിയായിരുന്നു. അപ്പോൾ ഞങ്ങളതിന് ചിക്കൻ്റെ ചാറില്ലേ അതിങ്ങനെ നമ്മൾ മാറ്റി വയ്ക്കില്ലേ. ഇത് ക്യാരറ്റ് ഉപ്പേരി കിടുവിന് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതായിരുന്നു കേട്ടോ ഞാൻ രാവിലെ. അപ്പോൾ ഞാൻ വിചാരിച്ചു പുട്ടുണ്ടാക്കാമെന്ന്, ചിക്കൻ കറിയുള്ളതുകൊണ്ട്. അപ്പോൾ ആ കറി മാറ്റി വെച്ചിട്ടുള്ളത് കൊണ്ട് നമ്മൾ വരട്ടുകയാണ് ചേച്ചിക്ക്. അപ്പോൾ കറി ഞങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൂട്ടി കഴിക്കാൻ വെച്ചിട്ട് പുട്ടാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ പുട്ട് നനച്ചു. പക്ഷേ നാളികേരം ചിരകിയത് ഞാൻ രാവിലെ കിടുവിന് ക്യാരറ്റ് ഉപ്പേരിക്ക് ഇട്ടതുകൊണ്ട് നാളികേരം കഴിഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ നാളികേരം മറ്റേ കുലുക്കി വെക്കുകയാണ് ഗൈസ്. വെള്ളമുണ്ടോ വെള്ളമുണ്ടോ കുലുക്കി വെക്കണം. അപ്പോൾ നാളികേരം ഇടാൻ തേങ്ങ പൊളിച്ചിട്ട് വേണം, നാളികേരം ചിരകിയിട്ട് വേണം പുട്ടിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. അയ്യോ, ഇത് സത്യം പറഞ്ഞാൽ എനിക്കിത് ഒരു ട്രോമയാണ് എനിക്ക് ഗൈസ്, ഈ തേങ്ങ പൊളിക്കുക എന്ന് പറയുന്നത്. കാരണം ചില എനിക്കിപ്പോൾ എനിക്ക് ഓർമ്മയില്ല, 6-ാം ക്ലാസ് 7-ാം ക്ലാസ് ആ ഒരു ഏജ് ടൈമിലാണെന്ന് തോന്നുന്നു ഞാൻ അച്ഛമ്മയുടെ കൂടെ, അച്ഛമ്മ തേങ്ങ പൊതിക്കാൻ പോയപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ പൊതിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ പൊതിക്കാൻ പോയിട്ട് എൻ്റെ കൈ എൻ്റെ ഇടയിൽ പെട്ടിട്ടുണ്ട്. അതിന് ശേഷം എനിക്ക് പേടിയാണ് തേങ്ങ പൊതിക്കുക എന്ന് പറഞ്ഞത്. പിന്നെ എന്നാലും പിന്നെ നമുക്കിങ്ങനെ പേടിച്ചിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ തന്നെയാണ് കേട്ടോ ഈ സാധനം ചുറ്റി കുറ്റി പോയിട്ട് അമ്മ ഇവിടെ മറ്റേ മഴുവില്ലേ അതുകൊണ്ടാണ് അമ്മ പൊളിച്ചു തരുന്നത്. അപ്പം ഞാൻ തന്നെയാണ് ഈ കുറ്റി പോയിട്ട് മേടിച്ച്. എനിക്ക് അങ്ങനെ പൊളിക്കാറില്ല. അപ്പം അമ്മ ഇല്ലാത്ത സമയത്തൊക്കെ ഞാൻ കഷ്ടപ്പെടും പൊളിക്കാൻ, ഞാൻ തേങ്ങ പൊളിക്കാൻ പറ്റാതെ മഴ വെച്ച് പൊളിക്കാറിയില്ല. അങ്ങനെ ഞാൻ പോയി മേടിച്ചതാണ് കേട്ടോ കുറ്റി. പിന്നെ അത് വന്ന് എന്താണ് നാളികേരം കുടച്ച്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഇങ്ങനെ എഡിറ്റ് ചെയ്യുമ്പോൾ എനിക്ക് തോന്നിയില്ല, പക്ഷേ വോയിസ് ഓവർ കൊടുക്കുമ്പോഴാണ് എനിക്ക് തോന്നുന്നത് എന്തിനാണ് ഞാൻ ഈ നാളികേരം പൊളിക്കുന്നതൊക്കെ വീഡിയോ എടുത്തത്. അങ്ങനെ നാളികേരം പൊളിച്ചിൽ നിൽക്കലാണ് ഞാൻ അറിഞ്ഞത് ഏട്ടൻ എണീറ്റു എന്നുള്ളത്. അപ്പം ഏട്ടന് ചായ അവിടെ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ല അടുപ്പ് കത്തുന്നുണ്ട്. അപ്പോൾ ഞാൻ അടുപ്പിൻ്റെ അണിയിലാണ് വെച്ചേക്കണേ ചായ കപ്പിൽ. അപ്പോൾ നല്ല ചൂടുണ്ടായിരിക്കും. അപ്പോൾ ഞാനതൊന്ന് ആറ്റി കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അല്ലെങ്കിൽ ഏട്ടൻ അമ്മയുടെ കൂടെ ഏട്ടൻ അമ്പലത്തിൽ പോകാനായിട്ട് എന്താണ് അമ്മയെ അമ്പലത്തിൽ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകാൻ നിൽക്കണം. അപ്പം ഇനി ഊതി ഊതി നിന്ന് സമയം കളയണ്ടെന്ന് വെച്ചിട്ട് ഞാനതൊന്ന് ആറ്റി കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ഏട്ടൻ കട്ടൻ ചായ കേട്ടോ കുടിക്കാറ്. മോളും അതേ, മോളൊക്കെ ആദ്യമൊക്കെ പാൽ ചായ കുടിച്ചായിരുന്നു കൊടുക്കുക. പക്ഷേ ഇപ്പോൾ അവരും പതിയെ കട്ടൻ ചായയിലേക്ക് മാറി. ഞാനും അതേ കേട്ടോ, ഞാൻ ആദ്യം കട്ടൻ ചായ മാത്രം കുടിച്ചായിരുന്നു. ഞാൻ ഇവിടെ വന്നിട്ടാണ് കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ പാൽ ചായ കുടിക്കാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ അമ്മ അമ്പലത്തിൽ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ അമ്മ അതിൻ്റെ ഇടയ്ക്ക് വന്നു വെച്ചാൽ അമ്മ പാല് മേടിച്ചിട്ട് പാല് ഫ്രിഡ്ജിൽ കൊണ്ടുവയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അമ്മ വന്നത്. അമ്മ പാല് മേടിക്കാനായിട്ട് താഴത്തേക്ക് ഇറങ്ങിപ്പോയേക്കുമായിരുന്നു. അപ്പോൾ അതാണ് അമ്മ സാരിയൊക്കെ കൊടുത്ത് നിൽക്കണം, അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ടാണ് അമ്മ സാരിയൊക്കെ കൊടുത്ത് നിൽക്കുന്നത് കേട്ടോ. പിന്നെ എന്താണ് കേട് സ്കൂളിൽ പോയി, ഏട്ടൻ അമ്മ അമ്പലത്തിൽ പോകുന്നു, ആ ഒരു ഏട്ടൻ അമ്പലത്തിൽ കൊണ്ടാക്കാൻ പോകുന്നു. മോള് എണീറ്റിട്ടില്ല, ചേച്ചി അമ്പളൊന്നും എണീറ്റിട്ടില്ല. കാരണം ഇന്നലെ ഉറങ്ങുമ്പോൾ നല്ല ലേറ്റായിരുന്നു, 2:45 ആയി, 2:00 2:45 ഉറങ്ങുമ്പോൾ. അപ്പം ഞാൻ ആ നാളികേരം പൊളിച്ച് ഞാൻ വേഗം ചിരകാൻ നിന്നു കേട്ടോ. അതിന് അപ്പം ഇത് പിന്നെന്താ ആ പുട്ടിലേക്കുള്ള വെള്ളം ചൂടാക്കിയിട്ട് വെച്ചതാണ്. എന്താണ് ചെറിയൊരു ചൂടിൽ എന്താണ് പുട്ട് നനയ്ക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. അങ്ങനെ പുട്ട് ഒന്ന് നനച്ചെടുത്തു. നനച്ചെടുത്തതിന് ശേഷം ഞാൻ എന്ത് വേഗം നനയ്ക്കുക അങ്ങോട്ട്. ഇത് എന്താണത് പതുക്കെ പതുക്കെ നിൽക്കണത്? ഗൈസ് എന്നെ ട്രോളാൻ വേറെ ആരും ആവശ്യമില്ല. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇപ്പോഴും നോക്കണേ, സ്പീഡ് കൂട്ടിയിട്ടുണ്ടായിരുന്നില്ല ഗൈസ് വീഡിയോ, ഞാൻ സ്പീഡ് കൂട്ടിട്ടോ. അപ്പോൾ ഞാൻ പുട്ട് ഞാനിന്ന് മറ്റേ എന്താണ് നമ്മൾ ചിരട്ടപ്പുട്ടൊക്കെ ഉണ്ടാക്കണ മസാലയില്ലേ, അതുപോലെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്, ചിരട്ടപ്പുട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ കുക്കർ വേഗം അടുപ്പത്ത് വെച്ചു. എന്നിട്ട് പുട്ടിൻ്റെ പൊടിയിലേക്കിട്ട് നാളികേരം ഇട്ടു. അപ്പോഴേക്കും നമ്മുടെ ചോറ് അടുപ്പത്ത് വെന്തോന്ന് നോക്കാണ്ട്, കാരണം കിടുവിന് കുറച്ച് ചോറ് ഞാൻ ആദ്യമേ കുക്കറിലിട്ട് വേവിച്ച് അതാണ് അവന് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇവിടെ എല്ലാവർക്കും അടുപ്പിൽ വയ്ക്കുന്ന ചോറാണ് ഒന്നും കൂടിയും ഇഷ്ടം. അപ്പോൾ ഞാൻ അടുപ്പത്ത് ചോറ് അരിയിട്ടുണ്ടായിരുന്നത് വെന്തോ എന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ വെള്ളം കുറവുണ്ടായതുകൊണ്ട് ഞാൻ അതിൽ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. പിന്നെ ഇവിടെ ഭയങ്കര ഇപ്പോൾ ഭയങ്കര പുകച്ചിലാണ്. അപ്പോൾ എന്താണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അടുപ്പ് കെടുകയും ചെയ്യും. അതിന് എന്ത് ചെയ്യുമെന്ന് ഞങ്ങൾക്കറിയില്ല കേട്ടോ. ഞങ്ങൾ കുറേ ട്രൈ ചെയ്തിട്ടുണ്ടത് എന്താ ചെയ്യാൻ പറ്റുക എന്നറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ അതിനൊരു പോംവഴി ഇതുവരെ ഞങ്ങൾ കണ്ടുപിടിച്ചിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. അപ്പോൾ ഞാൻ വേഗം അതിന് വിറക് കൊള്ളിയൊക്കെ വെച്ച് കൊടുത്തു. കാരണം അത് വേഗം കത്തിയാവാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ സത്യം പറഞ്ഞാൽ ആദ്യം കൂടെ അടുപ്പിൽ ചോറ് വയ്ക്കുമ്പോൾ ഞാൻ പറയും ഉഫ് എന്ത് കഷ്ടകാലം അത് അടുപ്പിൽ ചോറ് വയ്ക്കണ്ടേ എന്നൊക്കെ. പക്ഷേ ഇപ്പോഴത്തെ ശീലമായപ്പോൾ പിന്നെ നമുക്കത് ഇതായിട്ടോ. പിന്നെ എന്താ പിന്നെ എന്താ നോക്കിക്കൊണ്ടിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂട്ടാൻ എന്ത് വെക്കും എന്നാണ് നോക്കണത്. അപ്പം നമ്മളത് പുട്ടവിടെ ആയിക്കോട്ടെ ചോറവിടെ ആയിക്കോട്ടെ, അപ്പോൾ അതിൻ്റെ നമുക്ക് കറിയും കൂടി കഴിക്കഴിഞ്ഞാൽ പിന്നെ മൂന്ന് എണീക്കുന്നതിന് മുന്നേ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒന്നും കൂടിയും സുഖമായല്ലോ വെച്ചിട്ടാണ്. കാരണം പിന്നെ അവളുടെ കുളിപ്പിക്കൽ കഴിക്കാൻ കൊടുക്കൽ കഴിഞ്ഞാൽ വേഗം കൊടുന്ന് ഉറങ്ങാമല്ലോ എന്നുള്ള ഇതിലാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് വെണ്ടയ്ക്ക കറി ഉണ്ടാക്കാം എന്ന്. കാരണം ചേച്ചി ഇവിടെ വന്ന് കഴിഞ്ഞപ്പോഴും പറയും എനിക്ക് ഒരു വെറൈറ്റി ആരും ഉണ്ടാക്കി തരില്ല, എന്നും മത്തങ്ങയും കുമ്പളങ്ങയൊക്കെയാണെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് വെണ്ടയ്ക്ക കറി എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന്. അപ്പോൾ എന്താണ് ഇന്നലെ ഞാൻ എന്താ ഉണ്ടാക്കിയത്, ഇന്നലെ ഞാൻ ചിക്കൻ കറിയും അതുപോലെ എന്താണ് മറ്റേ എന്താണ് നെയ്ച്ചോറ് ഒക്കെ ആയിട്ട് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഇന്നലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് തോന്നുന്നു അതിന് ഒരു കുറച്ച് നാൾ മുന്നേ ഞാനത് ഉണ്ടാക്കിയായിരുന്നു, രണ്ടാഴ്ച മുന്നേ. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടായിരുന്നു. പക്ഷെ ഇന്നലെ ഉണ്ടാക്കിയതിന് അത്ര എനിക്കത് ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ വെണ്ടക്കറിക്കുള്ള വെണ്ടയ്ക്ക, തക്കാളി, സവോള, പച്ചമുളക് അതൊക്കെ എടുത്ത് ഞാൻ കഴുകി നുറുക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഞാൻ മറ്റേ എന്താണ് വെണ്ടയ്ക്ക നമ്മൾ സാധാരണ കറിക്ക് അരിയണ പോലെ തന്നെയാണ് ഞാൻ അരിയണത്, പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. ഇപ്പം ഞാൻ ആലോചിക്കുന്നത് ഇതൊക്കെ എന്തിനാ വീഡിയോ എടുത്തതെന്നാണ്. പിന്നെ തക്കാളി അരിഞ്ഞു, പിന്നെ സവോളയും അരിഞ്ഞു. സവോള നല്ല നൈസായിട്ടായിരുന്നു. തക്കാളി കുറച്ച് കനത്തിലാണ് കേട്ടോ അരിഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ പച്ചമുളക് നെടുകെ കീറി. പിന്നെ കറി വയ്ക്കാൻ തുടങ്ങുമ്പോഴാണ് ഞാൻ രാവിലെ കൊണ്ടുവന്ന ചെമ്പിലത്തെ വെള്ളം കഴിഞ്ഞു എന്നുള്ള സത്യം ഞാൻ മനസ്സിലാക്കിയത്. അപ്പം ഞാൻ വീണ്ടും വെള്ളം പോയി എടുത്തിട്ട് വന്നു. കാരണം നമ്മളുടെ ലൈൻ പൈപ്പ് വെള്ളമാണ്. അപ്പം ഞാനത് രാവിലെ ഒന്ന് ഒരു വട്ടം എടുത്തിട്ട് വന്നു, പിന്നെ രണ്ടാമത് അപ്പോൾ എടുത്തിട്ട് വന്നു കേട്ടോ. കുടത്തിൽ നിറച്ച് വെച്ചിട്ടുണ്ടായിരിക്കും, അതിൽ നിന്ന് എടുത്ത് വരേണ്ട ആവശ്യമുള്ളൂ. പിന്നെ ഞാൻ വെണ്ടയ്ക്കയും പച്ചമുളകും കൂടിയിട്ട് ഞാനൊന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. വെണ്ടയ്ക്ക നമ്മൾ നോർമലി നമ്മൾ വഴറ്റി അതൊന്ന് മാറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ തക്കാളിയും സവാളയും പച്ചമുളകും കറിവേപ്പിൻ്റെ ഇലയും ഇതെല്ലാം കൂടി വഴറ്റാൻ വെച്ചു. അതിൻ്റെ ഇടയിൽ ഞാൻ തേങ്ങ ചിരകിയിട്ട് ഞാൻ തേങ്ങയും പിന്നെ ജീരകവും കറിവേപ്പിലയും കൂടി ഒന്ന് അരച്ചെടുക്കണം. നമ്മൾ സാധാ തേങ്ങ ഒഴിച്ച് കറി വെക്കുമ്പോൾ എങ്ങനെയാണോ നമ്മൾ തേങ്ങ അരയ്ക്കുന്നത് അതുപോലെ ഒന്ന് അരച്ചെടുക്കുകയാണ്. അപ്പോൾ ഞാനെനിക്ക് സവാളയും തക്കാളിയും പിന്നെ പച്ചമുളകും കറിവേപ്പിലയും കൂടിയിട്ട് ഞാനതൊന്ന് വഴറ്റാനിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ ഒന്ന് വഴണ്ട് വരുമ്പോഴേക്ക് ഞാൻ മറ്റേ മുളക് പൊടി കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തു. പിന്നെ വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ തേങ്ങ അരച്ചിട്ട് അതൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാനത് വെന്ത് വന്നപ്പോൾ ഞാൻ അതിലേക്ക് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ അത് കഴിച്ചപ്പോൾ അൻഷാദ് പറഞ്ഞു ടേസ്റ്റ് ഉണ്ടെന്ന്. ബാക്കി ആരും കഴിക്കാനായിട്ട് ഇവിടെ ഇല്ല ആരും. ഏട്ടൻ എല്ലാവരും നേരം വൈകി എണീറ്റുകൊണ്ട് ആർക്കും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് 12 മണിക്കാണ്. അതുകൊണ്ട് ആരും ചോറുണ്ടിട്ടില്ല കേട്ടോ അവിടെ. അപ്പം എന്താണ് ഉമ്മ അതിൻ്റെ ഇടയ്ക്ക് എണീറ്റ് വന്നിട്ട് വിശക്കണം പറഞ്ഞിട്ട് അവൾ എണീറ്റ് വന്നിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ചേച്ചി എൻ്റെ ഇടയിൽ വന്നിട്ട് എന്തോ എന്നോട് ചോദിച്ചു, പക്ഷേ എന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല. അമ്മയും ഏട്ടനൊക്കെ അമ്പലത്തിൽ പോയേക്കാണോ എന്ന് തോന്നുന്നു, അതാന്ന് തോന്നുന്നു ചോദിച്ചത്. പിന്നെ ഞാൻ കറിയൊക്കെ ഞാനത് എന്താണ് വറുത്തിട്ടു. ഞാൻ എന്നെ നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഞാനൊന്ന് അടച്ച് വെച്ചു കേട്ടോ. അപ്പോഴേക്കും പിന്നെ ചേച്ചി ഉണ്ടല്ലോ വെച്ചിട്ട് ഞാൻ പിന്നെ ചേച്ചിക്ക് ചായ വയ്ക്കാൻ ചേച്ചിക്ക് ചായ വയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചേച്ചി പാൽ ചായയാണ് കേട്ടോ കുടിക്കാറ്. ചേച്ചി അങ്ങനെ കട്ടൻ ചായ വല്ലപ്പോഴൊക്കെ കുടിക്കാറുള്ളൂ. പാൽ ചായയാണ് കൂടുതലും കുടിക്കാറ്. അപ്പോൾ എപ്പോഴും ചേച്ചിയല്ലേ അവിടെ ചേച്ചിയുടെ വീട്ടിൽ അവിടെ ആലപ്പുഴ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളോട് വരുമ്പോൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നതുകൊണ്ട് യാതൊരു തെറ്റുമില്ല ഗൈസ്. നിങ്ങളതിന് നെഗറ്റീവ് പറയാൻ നിൽക്കരുത്. ഇപ്പോൾ ഇത്രയും പണി ചെയ്യുന്നതിൻ്റെ ഇടയിൽ ചേച്ചിക്ക് ഒരാൾക്ക് ചായ ഉണ്ടാക്കി കൊടുക്കുന്നത് എനിക്കൊരു ബുദ്ധിമുട്ടൊന്നുമല്ല. അപ്പോൾ ഞാൻ ചേച്ചിക്കുള്ള ചായ വെച്ചു. പിന്നെ അതിൽ പഞ്ചസാര ഇട്ടു. പഞ്ചസാര ഇട്ടു. പിന്നെ ഞാൻ അവിടേക്കൊന്ന് തുടയ്ക്കാൻ നിന്നു കേട്ടോ. കാരണം എൻ്റെ പണികളൊക്കെ കഴിഞ്ഞു ഗൈസ്. അടുക്കളത്തെ പണികളൊക്കെ കഴിഞ്ഞു. ഞാൻ അവിടെയൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചു. എല്ലാം പാത്രത്തിലാക്കി ഒഴിച്ചു വെച്ചു. അവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഞാൻ പാത്രങ്ങളൊക്കെ മുറാട്ടു. അതുകൊണ്ട് എല്ലാ പാത്രങ്ങളും ഞാൻ കഴുകിക്കൊണ്ടിരിക്കണം ഗൈസ്. കാരണം ഇതിനി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കഴിക്കാൻ കൊടുക്കുക, അവളെ കുളിപ്പിക്കുക, ഞാൻ കുളിക്കുക, സുഖനിദ്ര ശുഭനിദ്ര. അപ്പോൾ ഇത്രേ പണിയുള്ളൂ എനിക്കിനി. ഇപ്പം ഞാൻ വേഗം പാത്രങ്ങളൊക്കെ കഴുകാൻ നിന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് പാത്രങ്ങളുണ്ടായിരുന്നു. കാരണം ഇന്നിപ്പോൾ എനിക്ക് എന്താണെന്നറിയില്ല, ഞാൻ എടുക്കുന്ന എടുക്കുന്ന പാത്രം ഞാൻ അപ്പാപ്പ അപ്പാപ്പ കഴുകിക്കൊണ്ടിരുന്നതുകൊണ്ട് എനിക്ക് ലാസ്റ്റ് ആയപ്പോഴേക്കും ഇങ്ങനെ ഒരുപാട് പാത്രമൊന്നും കഴുകാണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ എനിക്ക് അവസാനം വരെ വെക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുന്നോളം പാത്രങ്ങൾ കഴുകാണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ എണീറ്റപ്പോൾ തൊട്ട് ഞാൻ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ ഒരു 3-4-5 എണ്ണം ആകുമ്പോഴേക്കും ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് കഴുകുന്നതുകൊണ്ട് എനിക്കിങ്ങനെ ഒരുപാട് പാത്രങ്ങൾ അവസാനമായപ്പോഴേക്കും ഉണ്ടായിരുന്നില്ല. കുറച്ച് പാത്രങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാനതൊക്കെ ഒന്ന് വേഗം കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇമ്മോളെ കാരണം അവളെ എണീറ്റ് അവൾക്ക് ചായ മാത്രമേ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം പിന്നെ അവൾക്ക് മുട്ട വെച്ചിട്ടുണ്ട്, അത് പുഴുങ്ങിയിട്ട് കൊടുക്കുക, പുഴുങ്ങിയത് കൊടുക്കണം, ചോറ് കൊടുക്കണം, അവളെ കുളിപ്പിക്കണം, ഞാൻ കുളിക്കണം. കുളിച്ച് കഴിച്ച് കുളിച്ച് കിടന്ന് ഉറങ്ങാൻ വന്നു. ടാറ്റാ.